ായിട്ട് തുടങ്ങിയിട്ട് ചുറ്റിപ്പറ്റി പറഞ്ഞിട്ട് എന്റെ കഴിച്ചു നാട്ടിലുള്ള പരിപാടി பர்னவர்க்கல கட்டல நீ பிரசிங்கடா தென கரண்டா നెంబറോ ചെറിയ മോണ്ടല്ലേ ഉണ്ടല്ലേ കുളിച്ചേക്കി വെಳ್ചേക്കി വെക്കടാ എവിടെന്ന് കുളിച്ചിട്ട് വീടിക്ക് അവിടെ നിൽപ്പാണ് ഫോൺ ഫോൺ എടുക്കുന്നോണ്ടാ ആ മാറ്റാ വീട്ടത്തെ ആളെ നമ്പർ ഡോക്കണി ഇതാണ് നമ്പർ തന്നില്ല ഇങ്ങനെയല്ല ഓലട വെക്ക് വെക്കാൻ പറഞ്ഞു കണ്ടോ നിന്നെ വെക്കാൻ പറഞ്ഞു ആ ശാന്ത തല കർപ്പസൻ എടുത്തിട്ടുണ്ട് ഇസോണുക്ക് ഇങ്ങു വെക്ക് എന്താണ്ടാട്ടേ ആരെ കണ്ടോ കണ്ടോ

ും ശ്രദ്ധിക്കൂർ ഞാനാ വിളിക്കുന്ന എപ്പോഴെത്ത പെട്ടെന്ന് കിട്ടിക്ക പെട്ടെന്ന് കിട്ടിക്കില്ലേ ബാറിന്റെ ബാഗില് പെട്ടെന്ന് അല്ലെങ്കിൽ വീട്ടിലേക്ക് വിളിച്ച് പറയും എന്താ ജോർട്ട് ഫോണില? ദാ ഒന്ന് പെങ്ങട്ടെ. ആയി ചേ ആയി ചേ. ആയി പെട്ടാ. ഒരു കിടന്ന് നോക്കിയേ, മണ്ടണ്ടാക്കി. ഞാൻ മൊന്ന് ഞാനേട്ടാ ചാടി കണ്ടിട്ടാ. മാസ്ക് ക്ലൂ. മാസ്ക് കട്ടിങ്ങിനെ. എന്താ? ഇങ്ങടാ. അനക്കൊന്നും കേക്കട്ടേ. ഇങ്ങേ പോടാ അവിടെ നടാ. അത് പറങ്ങാൻ ആയിട്ടിട്ടുണ്ട്. മണ്ടല്ല മണ്ടല്ല. പടക്ക പടക്ക പറക്കി. മണ്ടോ പായാനേന്തും മണ്ടാ. ഇങ്ങേന്താനോ കവർ പിടിച്ചിട്ട് ഉണ്ടോ?

ജന ഉള്ളിൽ നോക്കണം നോക്കാൻ പറ്റുന്നില്ല ആളില്ലാത്ത വീട് നോക്കിയിട്ടുള്ള പരിപാടിയായിട്ടവര് പകല് നോട്ടി എടുക്കാണ് ഇപ്പോഴൊക്കെ ആണില്ല പരിപാടിയായി പോയിട്ട് മുമ്പായിട്ട് ഓരോ ടെറസിന് നേരെ തൊടിച്ച് ഒന്നും ഇപ്പൊ കെട്ടിരിക്ക

ുറ്റിപ്പറ്റി പറഞ്ഞിട്ട് എന്റെ കഴിച്ചു നട്ടുള്ള പരിപാടിയുണ്ട്

എന്തോ പ്ലാനുണ്ടാ എന്തോ പ്ലാനുണ്ട്